ലൈവിൽ അനുമോൾ പൊട്ടി പൊട്ടി കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം ആരുമല്ല, ഷിയാസ് കരീമാണ് അനുവിനെ ഇത്രയധികം സങ്കടപ്പെടുത്തി കരയിച്ചിരിക്കുന്നത്. അനുവിന് സങ്കടം സഹിക്കാൻ പറ്റാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർത്തട്ടഹസിച്ചുകൊണ്ടാണ് അനുമോൾ കരയുന്നത്. കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഷിയാസ് കരീം വരുന്നു. ഷിയാസ് കരീം അനുമോളോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ പ്ലാച്ചി എവിടെ പാവക്കുട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. അത് റൂമിലുണ്ട്, എന്താണ് സാർ എന്ന് അനു തിരിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ റൂമിൽ പോയിട്ട് ഷിയാസ് കരീം ആ ഒരു പാവ എടുത്തോണ്ട് വരുന്നുണ്ട്. അങ്ങനെ ആ പാവയും എടുത്ത് ഷിയാസ് കരീം നേരെ ഗാർഡൻ ഏരിയയിലേക്ക് നടന്നു പോവുകയാണ്. അനു പുറകെ പോകുന്നുണ്ട്. എന്താണ് സാർ, എന്താണ് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഷിയാസ് കരീം അങ്ങോട്ടും നോക്കുന്നില്ല ഇങ്ങോട്ടും നീക്കുന്നില്ല. പാവ എടുത്ത് ഒരൊറ്റ ഏറങ്ങ് വെച്ച് കൊടുത്തു. ആ പാവ നേരെ പോകുന്നത് ബിഗ് ബോസ് വീടിന് പുറത്തേക്കാണ്. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ നിന്ന് ഷിയാസ് കരീം ആ പാവയെ എടുത്ത് പുറത്തേക്ക് എറിയുകയാണ് ഉണ്ടായത്. അതിൽ അനുമോൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന പാവയല്ലേ ഇപ്പൊ പുറത്തു പോയത്. അനുമോൾ പൊട്ടി പൊട്ടി ആർത്തട്ടഹസിച്ച് കരയുന്ന കാഴ്ചയാണ് ലൈവിൽ കാണുന്നത്. എന്തായാലും അനുവിന്റെ കരച്ചിൽ കേട്ട് പാവം തോന്നുന്നു.